അമിത രക്തസമ്മർദ്ദം നമ്മളെ കിഡ്നിയെ ഡാമേജ് ചെയ്യുന്നുള്ളതും കിഡ്നിക്ക് രോഗം ഉണ്ടാകുമ്പം അത് ബ്ലഡ് പ്രഷർ കൂട്ടുമെന്നുള്ളതും ഇതിങ്ങനെ ഒരു വട്ടം ചുരുങ്ങുന്ന ഒരു വട്ടം പോലെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത് നമുക്കറിയാമല്ലോ. എന്താണ് ക്രോണിക് കിഡ്നി രോഗങ്ങൾ, C K D? ഒരു മൂന്ന് മാസത്തേക്കെങ്കിലും നമ്മളെ കിഡ്നി ശരിയായ രീതിയിൽ പ്രവർത്തിക്കാത്തൊരവസ്ഥയാണ് നമ്മൾ ക്രോണിക് കിഡ്നി ഡിസീസ് എന്ന് പറയുന്നത്. ഈ ഒരു അവസ്ഥ പലപ്പോഴും ലക്ഷണങ്ങളൊന്നും കാണിക്കില്ല. അതുകൊണ്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാന്നുള്ളത് മാത്രമാണ് നമ്മുടെ മുമ്പിൽ പലപ്പോഴും ഇത് കണ്ടെത്താനുള്ള ഒരു ഉപാധിയായി നിൽക്കുന്നത്. ക്രോണിക് കിഡ്നി ഡിസീസും അമിത രക്തസമ്മർദ്ദവും തമ്മിൽ വല്ലാത്തൊരു അടുപ്പമുണ്ട്. ഞാൻ പറഞ്ഞു നേരത്തെ, ബ്ലഡ് പ്രഷർ കിഡ്നിയെ അപകടത്തിലാക്കും, കിഡ്നി അപകടത്തിലായാൽ ബ്ലഡ് പ്രഷർ കൂടും. അപ്പോൾ എന്താക്കും, മരുന്നൊന്നും കൊടുത്താൽ എഫക്റ്റ് ചെയ്യാതെ ഒന്നിനും എല്ലാത്തിനെയും പ്രതിരോധിച്ച് റെസിസ്റ്റൻറ്റ് ഹൈപ്പർ ടെൻഷൻ എന്നറിയും, ഒന്നിനും ഇങ്ങോട്ട് മാറാത്തൊരു ബ്ലഡ് പ്രഷറിൻ്റെ ഒരു അവസ്ഥ അത് ക്രിയേറ്റ് ചെയ്യും. ഇപ്പോൾ ഒരാൾക്ക് എത്ര മരുന്ന് കഴിച്ചിട്ടും ബ്ലഡ് പ്രഷർ കുറയുന്നില്ല, പ്രമേഹം നിയന്ത്രിച്ചിട്ടും ബ്ലഡ് പ്രഷർ കുറയുന്നില്ല. ഇത്തരമൊരു ഘട്ടത്തിൽ അവരുടെ കിഡ്നി ടെസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യൽ ആവശ്യമാണ്. അങ്ങനെ എന്തെങ്കിലും കിഡ്നി രോഗങ്ങൾ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മറ്റ് ടെസ്റ്റുകളൊക്കെ ചെയ്തിട്ട് ഓരോ ഡോക്ടർ നിങ്ങളെ നെഫ്രോളജിസ്റ്റിനെ കണ്ടാണ് നെഫ്രോളജിസ്റ്റിൻ്റെ അടുത്തേക്ക് റെഫർ ചെയ്തിട്ട് അതിന് വേണ്ടിയിട്ടുള്ള അത് നിയന്ത്രിക്കാനുള്ള കിഡ്നി രോഗങ്ങൾ ട്രീറ്റ് ചെയ്യാനുള്ള സമയം ചെയ്തിരിക്കുമ്പോൾ അവരുടെ ബ്ലഡ് പ്രഷർ കുറഞ്ഞു വരികയും ചെയ്യും. ഇപ്പോൾ ക്രോണിക് കിഡ്നി രോഗമുള്ളവർക്ക് ബ്ലഡ് പ്രഷർ ഉണ്ടായാൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? തീർച്ചയായിട്ടും അവർക്ക് ബ്ലഡ് പ്രഷറും ബ്ലഡ് ഷുഗറും ശരിക്കും നിയന്ത്രിക്കേണ്ടതുണ്ട്. പിന്നെ കിഡ്നി ആരോഗ്യത്തിന് അപകടം ഉണ്ടാക്കാത്ത ഭക്ഷണങ്ങൾ വേണം കഴിക്കാൻ. ഇതിനെ സംരക്ഷിക്കുന്ന ഭക്ഷണങ്ങൾ കഴിക്കുന്ന കിഡ്നി ഫ്രണ്ട്ലി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കണം. പിന്നെ കിഡ്നിക്ക് അപകടം ഉണ്ടാക്കുന്ന ഒരു മരുന്നും കഴിക്കാൻ പാടില്ല, പ്രത്യേകിച്ച് വേദന സംഹാരികൾ അങ്ങനത്തതൊന്നും. പിന്നെ റെഗുലറായിട്ടുള്ള ഒരു ഫോളോ അപ്പും ആവശ്യമാണ്. ഈ വീഡിയോ ഞാൻ ആരെയും ഭയപ്പെടുത്താൻ വേണ്ടി പറയുന്നതല്ല കേട്ടോ, സൂക്ഷ്മത പാലിപ്പിക്കാനും ആക്ഷൻസ് എടുക്കാനുമാണ്. ഏതൊരു വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുന്നത് നിങ്ങൾ എടുക്കേണ്ട ഒരു ആക്ഷനെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. ആ ആക്ഷനാണ് നിങ്ങളെ മനസ്സിൽ ബാക്കിയാക്കേണ്ടത്. അല്ലാണ്ട് എനിക്ക് കിഡ്നി രോഗമുണ്ടല്ലോ, എൻ്റെ എനിക്ക് ബ്ലഡ് പ്രഷർ ഇനിയും കൂടി കൂടി വരുമോ എന്നുള്ള ആശങ്കയല്ല നമ്മൾ ബാക്കിയാക്കേണ്ടത്. Okay, bye.